ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം എല്ലാ ചിത്രങ്ങളിലും ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നു ആരോ, അതാണോ?
അതാണ് എൻ്റെ അതാണ് എൻ്റെ പോയിന്റ്. അതല്ലെങ്കിൽ ഇയാൾ എങ്ങനെയാണ് ഇയാൾക്ക് ഇത്രയും സിനിമയിൽ അഭിനയിക്കാൻ പറ്റുക? ഇയാളുടെ സിനി ഇയാളുടെ സിനിമയുടെ അവിഭാജ്യ ഘടകമാണെന്ന് ആരും പറഞ്ഞിട്ടില്ല.
അപ്പൊ ഇയാൾ അവിടെ വരുന്നത് എന്തിനായിരിക്കാം?
മയക്കുമരുന്നിൻ്റെ കച്ചവടം വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളതിന് എന്താണ് തർക്കം? സ്വാഭാവികമായ ഒരു പ്രമുഖ നടൻ കഞ്ചാവ് പിന്നെ മയക്കുമരുന്ന് അടിക്കുന്നവനാണ്. അവൻ അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ്. ഓടുമ്പോൾ സ്വാഭാവികമായും ഭരണകൂടം ഈ ഏറ്റവും ചലനാത്മകമായി അവനെ അപ്പം തന്നെ പൊക്കണ്ടേ? അല്ല ലിയോ, ഇതിനകത്ത് ഇതൊന്നും പാലിക്കപ്പെടില്ല, പാലിക്കപ്പെടാൻ പറ്റില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്താ? നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കണ്ടല്ലോ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് ആറ് മാസം കഴിഞ്ഞല്ലോ. എന്തെങ്കിലും ഒരു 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 ഇഞ്ച് മുമ്പോട്ട് കയറിയിട്ടുണ്ടോ? കേരള സിനിമാ രംഗം പരിപൂർണമായി ലഹരി മാഫിയയ്ക്കും ലഹരി മൂലധനത്തിനും അടിപ്പെട്ട് കഴിഞ്ഞു. പര പരിപൂർണമായി ഈ ലഹരി മൂലധനത്തിൻ്റെയും ലഹരി മാഫിയയുടെയും പിടിയിലായി കഴിഞ്ഞിരിക്കുന്നു.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. രക്ഷപ്പെടാനാകാത്ത വിധം മലയാള സിനിമ ലഹരി മാഫിയയുടെ പിടിയിൽ അമർന്നു കഴിഞ്ഞു. പരിശോധിക്കുകയാണ് ടോക്കിംഗ് പോയിന്റ് എന്ന്. നമ്മോടൊപ്പം ചേരുന്നു പൊളിറ്റിക്കൽ അനലിസ്റ്റും ഒപ്പം തന്നെ ആക്ടിവിസ്റ്റുമായ അഡ്വക്കേറ്റ് KM Shajahan. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന Shine Tom Chacko എപ്പിസോഡ്, ഇപ്പോൾ പരാതിക്കാരിയും ഷൈനും തമ്മിൽ ഒത്തുതീർപ്പിലായി എന്നാണ് അറിയാൻ കഴിയുന്നത്. മുൻപും ഇത്തരത്തിലുള്ള കേസുകൾ ഷൈനെതിരെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെ ബോധപൂർവം കൊടുക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പിതാവും ഒപ്പം തന്നെ ബന്ധുക്കളും ആരോപിക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയോ എവിടെയൊക്കെയോ വലിയ രീതിയിൽ ചീഞ്ഞു നാറിക്കൊണ്ടിരിക്കുകയല്ലേ മലയാള സിനിമാ രംഗത്തെ ലഹരി മാഫിയ? കഴിഞ്ഞ കുറേ നാളുകളായി വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആഴം ഇപ്പോൾ എത്ര എത്തിയെന്നാണ് കരുതുന്നത്?
ഈ ഇതിൽ ഈ ഷൈൻ ടോം ചാക്കോയും ഈ വിൻസി അലോഷ്യസും തമ്മിലുള്ള വിഷയം അവിടെ മാറി നിൽക്കുന്നത്, അതൊരു സെപ്പറേറ്റ് വിഷയമാണ്.
ആ
എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, കേരള സിനിമാ രംഗം പരിപൂർണമായി ലഹരി മാഫിയയ്ക്കും ലഹരി മൂലധനത്തിനും അടിപ്പെട്ട് കഴിഞ്ഞു. പര പരിപൂർണമായി ഈ ലഹരി മൂലധനത്തിൻ്റെയും ലഹരി മാഫിയയുടെയും പിടിയിലായി കഴിഞ്ഞിരിക്കുന്നു സിനിമാ വ്യവസായം എന്നാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. രണ്ട്, ഈ ലഹരി മൂലധനത്തിൻ്റെ ലഹരി മാഫിയയുടെയും സ്വാധീനം എത്ര ശക്തമാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ഷൈൻ ടാം ടോം ചാക്കോയുടെ ഈ വിഷയത്തിൽ പോലീസ് എടുത്തുകൊണ്ടിരിക്കുന്ന നടപടികൾ. ഇപ്പം ഇപ്പം ലഹരി മാഫിയ എങ്ങനെ സിനിമാ രംഗത്ത് കീഴടക്കിയെന്ന് പറയുന്നതിന് മുമ്പ് ആദ്യം ഈ പോലീസ് ഇതിനകത്ത് എടുത്തിട്ടുള്ള നടപടികൾ നമ്മളൊന്ന് നോക്കണം.
എന്തുകൊണ്ടാണ് പോലീസിനെ സംശയിക്കുന്നത്? അവരിപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഷൈനിലേക്ക് എത്തുകയും ചെയ്തു, ചോദ്യം ചെയ്തു, അറസ്റ്റ് ചെയ്യുക, അതിനുശേഷമൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ അപ്പോൾ അപ്പോൾ നമ്മൾ നമ്മൾ പ്രാഥമികമായി ഈ ചില കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പ് എറണാകുളത്തുള്ള എന്താണ് വേദാന്ത എന്ന് പറയുന്നൊരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ മുന്നൂറ്റി പതിനാലാം നമ്പർ മുറിയിൽ നിന്ന് ഇയാൾ താഴോട്ട് ചാടുന്നു, അവിടുന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുന്നു, അവിടുന്ന് ഓടുന്നു, ബൈക്കിൽ കയറി പോകുന്നു. ഇത് ഇയാൾ അവിടുന്ന് ഓടിപ്പോകുന്ന ദൃശ്യങ്ങൾ ആണല്ലോ ആദ്യം പുറത്തു വരുന്നത്. സിലിയ, നമ്മളിതിനകത്ത് നമുക്കിതൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിൽ ഉത്ഭവിക്കുന്ന ചില എലിമെൻ്ററി ആയിട്ടുള്ള ചോദ്യങ്ങളുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു സംഭവം നടക്കുമ്പം ഒരു നേഴ്സറി കുട്ടിയുടെ മനസ്സിൽ എന്ത് ചോദ്യവും ഉയരുമോ? അതാണ് ഞാനിപ്പോൾ ഇവിടെ ചോദിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഈ പോലീസിൽ ഡാൻസ് ഓഫ് എന്ന് പറഞ്ഞൊരു വിഭാഗം, അവരാണ് ഈ നാർക്കോട്ടിക് ഇത് പിടിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക പരിശീലനം നേടിയ വേഷപ്രസന്നരായി പോലും പോകുന്ന ഒരു സെറ്റാണ് ഈ ഡാൻസ് ഓഫ് എന്ന് പറയുന്നത്.
അതെ, ഡാൻസ് ഓഫ്.
ആ ഡാൻസ് ഓഫുകാർക്ക് വിവരം കിട്ടുന്നു. എങ്ങനെ വിവരം കിട്ടുന്നു? Shine Tom Chacko അവിടെ ഇപ്പോൾ മുന്നൂറ്റി പതിനാലാം നമ്പർ മുറിയിൽ പ്രധാനപ്പെട്ട ലഹരി കച്ചവടക്കാരോടൊപ്പം ആ മുറിയിലുണ്ട് എന്നും പറഞ്ഞിട്ട് ഡാൻസ് ഓഫിന് വിവരം കിട്ടും ആണല്ലോ. അപ്പം അങ്ങനെയുള്ള വിവരം കിട്ടുമ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന ഡാൻസ് ഓഫ് സ്വാഭാവികമായും ആ ഹോട്ടലിന് താഴെ ഒരു നാലഞ്ച് പോലീസുകാരെങ്കിലും സ്റ്റേഷൻ ചെയ്യിക്കണ്ടേ, അല്ലെങ്കിൽ ഒരു രണ്ട് പോലീസുകാരെങ്കിലും അവിടെ നിർത്തണമല്ലോ. ചെയ്യുന്നില്ല. ആ ഒരു മുറിയിൽ രണ്ട് മുന്നൂറ്റി പതിനാല് നമ്പർ മുറിയിൽ ചെല്ലും. ഇവിടെ ഞാൻ പത്രത്തിൽ നിന്ന് വായിച്ചെന്നാണെന്നറിയോ, ഒരു മണിക്കൂർ അവർ കൊട്ടിക്കൊണ്ടിരുന്നു പിന്നെ ഇവിടെ വാതിലിൽ. തലയ്ക്ക് വെളിവില്ലാത്തവന്മാരാണ് ഈ ഡാൻസ് അവർ ഞാൻ ചോദിക്കുക. ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയെ സംബന്ധിച്ചിടത്തോളം ഷൈൻ ടോം ചാക്കോയുടെ കുറേ വർഷങ്ങളിലുള്ള അവൻ്റെ ഓരോ ഇൻ്റർവ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നേഴ്സറി കുട്ടിക്ക് അറിയാൻ പറ്റും അവന് അവൻ അടിമുടി അഡിക്റ്റ് ആണെന്നുള്ളത്. അവൻ്റെ ഓരോ അയാളുടെ ഓരോ ശരീരഭാഷ കാണുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കാര്യം. ഒരു ഇൻ്റർവ്യൂ അയാൾ ഒരു ഇൻ്റർവ്യൂവിലോട് നിങ്ങളുടെ ടൈം മാനേജ്മെൻറ്റ് എന്താണെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറയാം, ഒരു ദിവസത്തിന് ഇരുപത്തിനാലിന് പകരം നാൽപ്പത്തെട്ട് മണിക്കൂർ ഉണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും? അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കി. ഒരു വർഷത്തിന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിന് പകരം നാനൂറ്റമ്പത് ദിവസം ഉണ്ടെന്ന് പറഞ്ഞാൽ വെച്ചാൽ അവന് ബോ സി ബോധമില്ല. ഈ സിന്തറ്റിക് ലഹരി അടിച്ചിട്ട് അവന് ബോധമില്ല. പത്രസമ്മേളനത്തിലൊക്കെ വന്നിട്ട് മറ്റേ ഇത് മൈക്കൊക്കെ പിടിക്കുന്നില്ല, തല കുത്തി തല തിരിച്ച് പിടിക്കുന്നു, മറ്റേ ഫോൺ എടുത്തെറിയുന്നു. അപ്പം ഇയാൾ ഡ്രഗ് അഡിക്റ്റ് ആണ് എന്നുള്ള കാര്യം നേഴ്സറി കുട്ടിക്ക് പോലും അറിയാം എന്നിരിക്കെ അയാളും ലഹരി കച്ചവടക്കാരും ഒരു മുറിയിലുണ്ടെന്ന് പറഞ്ഞ് ഡാൻസ് അവർ അവിടെ ചെല്ലുമ്പോഴത്തേക്കും അതിനുള്ള തയ്യാറെടുപ്പ് കൂടി അവിടെ പോകുന്നില്ല എന്ന് മാത്രമല്ല, ഒരു മണിക്കൂർ കൊട്ടിക്കൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ആ ഒരു മണിക്കൂർ കൊട്ടിക്കൊണ്ടിരുന്ന സമയം കൊണ്ട് ഈ അവൻ്റെ കയ്യിലുള്ള ലഹരി ഉള്ളതെല്ലാം അവന് എവിടെയെങ്കിലും നശിപ്പിക്കാനുള്ള സമയം കൊടുക്കുന്നു.
ഒരു മണിക്കൂർ കഴിഞ്ഞ് അവൻ അവിടുന്ന് ചാടി ഓടി രക്ഷപ്പെടാനുള്ള അവസരം കൊടുക്കുന്നു എന്ന് വേണ്ടേ നമ്മൾ വിലയിരുത്താൻ. അതല്ലെങ്കിൽ ഇവൻ മയക്കുമരുന്നിന് അടിമയാണെന്നറിയാം, പ്രധാനപ്പെട്ട ലഹരി കച്ചവടക്കാർ അതിനകത്തുണ്ടെന്നറിയാം. ആ വിവരം അന്വേഷിച്ച് ചെല്ലുന്ന ഡാൻസ് ഓഫിലുള്ളവന് ഏതുള്ളവനെങ്കിലും ഏതവനെങ്കിലും തലയ്ക്ക് വെളിവുണ്ടായിരുന്നെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും കഴിയുമ്പം ഈ വാതിൽ പൊളിച്ചതിനകത്ത് കയറണ്ടേ? ഇല്ലേ? ഇനി വാതിൽ പൊളിക്കണ്ടെങ്കിൽ തന്നെ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നടന്നിറങ്ങി ആ റിസപ്ഷനിലേക്ക് ചെന്നിട്ട് ആ അഡീഷണൽ താക്കോൽ മേടിച്ചിട്ട് അത് വന്ന് തുറക്കണ്ടേ? അത് തുറക്കുന്നതിന് പകരം ഈ ഈ ഏറ്റവും വലിയ ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് അവനെ കാണുന്ന ആർക്കും അറിയാവുന്ന ഷൈൻ ടോം ചാക്കോയ്ക്ക് അവിടുന്ന് ഓടി രക്ഷപ്പെടാനുള്ള അവസരം കൊടുക്കുകയാണ് ഉമ്മാര്. അവൻ ഓടി അങ്ങ് പോകുന്നു. ഓടി ഇനി ഓടിപ്പോകുകയാണെങ്കിൽ തന്നെ അവൻ്റെ പുറകെ പോയി പിടിക്കണ്ടേ അവനെ? അത് പിടിക്കുന്നതിന് പകരം അവൻ ഓടി എവിടെയോ പോകുന്നു. അവൻ എന്നിട്ട് പൊള്ളാച്ചിയിലെങ്ങാണ്ട് പോയോണ്ട് റിസോർട്ടിൽ താമസിക്കുന്നു. അവൻ്റെ ശരീരത്തിലുള്ള പിന്നെ ഈ പിന്നെ മയക്കുമരുന്നിൻ്റെ ട്രേസ് മുഴുവൻ നഷ്ടപ്പെടുന്നത് വരെ ഈ ഡാൻസ് ആപ്പുകാരൻ എന്ന് പറഞ്ഞ ഈ തലയ്ക്ക് വെളിയില്ലാത്തവന്മാർ കാത്തിരിക്കുന്നു. ഇനിയിപ്പോൾ അവൻ വൈദ്യപരിശോധനയ്ക്ക് പോകണ്ട, അവിടെ ട്രേസുകൾ പോലും കിട്ടില്ല. ഇനി എന്നോടൊരു സീനിയർ അഭിഭാഷകൻ പറഞ്ഞ് ഇനി ട്രേസ് കിട്ടിയാൽ പോലും അവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അവൻ്റെ പേരിലുള്ള കുറ്റം. ഏഹ് അത് ബെയിലബിളാണ്. മനസ്സിലായോ? മയക്കുമരുന്ന് കേസിൽ ഏറ്റവും പ്രധാനം എന്താണെന്നറിയാവോ അല്ലയോ? മയക്കുമരുന്നിൻ്റെ പൊസഷൻ ഉണ്ടാവണം. ആ പൊസഷൻ തന്നെ നിങ്ങൾ പറഞ്ഞ പോലെ ഇത്ര ഇതിൽ കുറവാണെങ്കിൽ കുറവാണെന്നുള്ള കിടപ്പുണ്ട്.
അതെ, പൊസഷൻ
പക്ഷേ മയക്കുമരുന്നിനെ സംബന്ധിച്ചിടത്തോളം മയക്കുമരുന്നിൻ്റെ പൊസഷനാണ് ഏറ്റവും പ്രധാനം.
എങ്കിൽ മാത്രമേ അറസ്റ്റ് ചെയ്യാൻ പറ്റൂ, കേസ് നിലനിൽക്കുകയുള്ളൂ.
കേസ് നിൽക്കുള്ളൂ, കേസ് നിൽക്കുള്ളൂ. ഉം. അപ്പം സ്വാഭാവികമായി ഇത്രയും വലിയൊരു ഡ്രഗ് അഡിക്റ്റ് പ്രധാനപ്പെട്ട മയക്കുമരുന്ന് കച്ചവടക്കാരുമായി ഒരു മുറിയിലുണ്ടെന്ന് പറഞ്ഞാൽ തലയ്ക്കകത്ത് ആൾതാമസമുള്ളവന്മാരാണെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പത്ത് മിനിറ്റിനുള്ളിൽ ഇവനെ കടന്നു പിടിക്കണം. പിടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കയ്യിലുള്ള ഇതെല്ലാം കിട്ടും. അത് കിട്ടുന്നതിന് പകരം അവനെ ഇറക്കി വിട്ടു. കേസെന്ന് പറഞ്ഞാൽ ഇനി നിൽക്കാൻ പോകുന്നില്ല. എന്നോടൊരു സീനിയർ വക്കീൽ ചോദിച്ചത് പിന്നെ പിന്നെ ഷൈൻ ടോം ചാക്കോയുടെ മൊഴി വെച്ചുകൊണ്ട് അവനെ എങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പറ്റും? അവൻ്റെ ഈ പൊസഷൻ ഇല്ല. ഇനി അവൻ അവൻ ഡ്രഗ് പിന്നെ അടിച്ചിട്ടുണ്ടെന്ന് തെളിഞ്ഞാൽ തന്നെ അത് ബെയിലബിളാണ്. അപ്പോൾ ഇത് പിന്നെ മുഴുവൻ രക്ഷപ്പെട്ട് പോകാൻ പോവുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ പോലീസ് നടത്തുന്ന ഒത്തുകളി പച്ചപ്പകൽ പോലെ വ്യക്തമാണ്.
ഇപ്പോൾ പ്രത്യേക സേനയൊക്കെ രൂപീകരിച്ച് മുന്നോട്ട് പോവുകയാണല്ലോ പോലീസ്.
അല്ല, അതൊക്കെ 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 സി നമ്മളിതൊക്കെ എത്ര കാലങ്ങളായി കേൾക്കുന്നു. ലഹരി മാഫിയക്കെതിരായിട്ടൊരു കുരിശുദ്ധം പ്രഖ്യാപിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഇതിൻ്റെ പ്രഭവ കേന്ദ്രത്തിൽ പോയി പിടിക്കണം. അല്ലാതെ അഞ്ചും പത്തും ഗ്രാമം അവിടെ എവിടെയും ചെല്ലുന്നതിനോട്ട് പുറകെ ചെന്നിട്ട് വല്ല കാര്യമുണ്ടോ?
പക്ഷേ ഇത് വലിയ രീതിയിലാണ് വന്നുകൊണ്ട് വലിയ തോതിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ ഞാൻ ഇതിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഇത് ഈ രണ്ടായിരത്തി പതിനഞ്ചിലെ പതിനൊന്നിലെ പതിനഞ്ച് പിന്നെ പതിനഞ്ചിലെ ആദ്യത്തെ കൊക്കൈൻ കേസാണ് കേരളത്തിലെ. അതിൽ ഷൈൻ ടോം ചാക്കോ മൂന്നാം പ്രതിയായിരുന്നു. എന്തായിരുന്നു കേസ്?
വെറുതെ വിട്ടു.
ആ എന്തായിരുന്നു കേസ്? രണ്ടായിരത്തി പതിനഞ്ചിൽ എറണാകുളത്ത് കടവന്ത്രയിലുള്ള ഒരു ഫ്ലാറ്റിൽ, സ്കൈലൈൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫ്ലാറ്റിൽ ഈ ഷൈൻ ടോം ചാക്കോയും നാല് മോഡലുകൾ, രേഷ്മ രംഗസ്വാമി ഇരുപത്താറ് വയസ്സ്, ബ്ലസ്സി സിൽവസ്റ്റർ ഇരുപത്തിരണ്ട് വയസ്സ്, ടിൻസി ബാബു ഇരുപത്തഞ്ച് വയസ്സ്, സ്നേഹ ബാബു ഇരുപത്തഞ്ച് വയസ്സ് ഉള്ള നാല് മോഡലുകൾ ഇവനും കൂടി പിന്നെ എട്ട് ഗ്രാം കൊക്കൈൻ അടിക്കുകയും ഒക്കെ ചെയ്യുന്ന സ്മോക്ക് പാർട്ടിയിൽ സംബന്ധിച്ചിട്ടുള്ള വിവരം കിട്ടി.
അതെ,
അവിടെ പോലീസ് ചെന്ന് അവരെ കയ്യോടെ പൊക്കി. അതിൽ ഈ രേഷ്മ രംഗസ്വാമിയുടെ പിന്നെ ജീൻസിൻ്റെ പോക്കറ്റിൽ പത്ത് ഗ്രാം വീതം പത്ത് ഗ്രാം വീതമുള്ള എട്ടോ പത്തോ പാക്കറ്റ് ഉണ്ടായിരുന്നു. അതുൾപ്പെടെ പൊക്കിയതാണ് കേസ്. ആ കേസ് വാദത്തിന് വന്നു. വാദത്തിന് വന്നപ്പോൾ എന്ത് ചെയ്തു? നടപടിക്രമങ്ങൾ മുഴുവൻ തെറ്റിച്ചു വന്നു. നടപടിക്രമങ്ങൾ മുഴുവൻ തെറ്റിച്ചാണ് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം എൻ ഡി പി എസ് എന്ന് പറഞ്ഞിട്ട് N D P S act ഉണ്ട് തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. അത് narcotic drug psychotropic substances act എന്നാണ് പറയുന്നത്.
ഉം, ഉം.
ഈ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധിയെ തന്നെ ബാധിക്കുന്ന, നമ്മുടെ സ്വഭാവമൊക്കെ മാറ്റിമറിക്കുന്ന മയക്കുമരുന്നുകളും, അതാണ് സൈക്കോട്രോപിക് സബ്സ്റ്റൻസസ് എന്ന് പറയുന്നത്.
ഉം.
ആ ആക്ടിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ആ ആക്ട് ആ ആക്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള പിന്നെ കുറ്റങ്ങൾ വളരെ കർശനമാണ്. ജാമ്യമൊന്നുമില്ലാതെ വർഷങ്ങളോളം ജയിലിൽ കിടക്കും.
ഉം.
അപ്പം വളരെ കർശനമായിട്ടുള്ള കുറ്റമാണ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ഇതിൽ പ്രതികളെ പിടിക്കുമ്പോൾ കർശനമായിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിക്കണം,
ഉം.
സ്ക്രൂപ്പുലസ് ആയിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിക്കണമെന്ന് ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം സ്ക്രൂപ്പുലസ് ആയിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
ഉം.
അത് പ്രകാരം ശിക്ഷ കിട്ടി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പുറംലോകം കാണില്ല.
ഉം.
അതുകൊണ്ട് തന്നെ പ്രതികൾക്ക് പരമാവധി പിന്നെ മുൻകരുതലുകൾ അനുഭവിക്കണം, അനുവദിക്കണം.
ഉം.
മനസ്സിലായോ? അപ്പൊ അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ സെക്ഷൻ ഫിഫ്റ്റി എന്താ പറയുന്നത് അറിയാമോ? സെക്ഷൻ ഫിഫ്റ്റി പറയുന്നത് ഓരോരുത്തരെയും ഇൻഡിവിജ്വലായി ചോദ്യം ചെയ്യണം, ഇൻഡിവിജ്വലായി പരിശോധിക്കണം.
പരിശോധിക്കണം.
പരിശോധിക്കുന്ന ഒരു ഒരു ഗസറ്റഡ് ഓഫീസറോ അല്ലെ മജിസ്ട്രേറ്റോ ആയിരിക്കണം.
ഓക്കെ.
പരിശോധിക്കുമ്പോൾ നിങ്ങളെ പരിശോധിക്കാനുള്ള പരിശോധിക്കപ്പെടാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട് എന്നുള്ളത് അവരോട് പറയണം. അങ്ങനെ ഒരുപാട് കർശനമായിട്ടുള്ള നടപടിക്രമങ്ങൾ സെക്ഷൻ ഫിഫ്റ്റി ഫിഫ്റ്റിയിൽ പറയുന്നുണ്ട്.
ഉം.
മനസ്സിലായോ? അതെല്ലാം ഇവിടെ ലംഘിച്ചു. ഇവിടെ ബിന്ദു എന്ന് പറഞ്ഞൊരു വിമൻ പോലീസ് ഓഫീസർ ചെന്നിട്ട് എന്ത് ചെയ്തു? ഇവരെ കൂട്ടമായിട്ട് പരിശോധിച്ചു.
ഉം.
ഈ കാര്യങ്ങളൊന്നും അവരോട് പറഞ്ഞില്ല. അപ്പോൾ കോടതി പരിശോധിച്ചിട്ട് പല സുപ്രീം കോടതി വിധികൾ കോടതി പരിശോധിച്ചിട്ട് പറഞ്ഞു സെക്ഷൻ ഫിഫ്റ്റിയുടെ നഗ്നമായ ലംഘനമാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മൊഴിയിൽ മുഴുവൻ പൊരുത്തക്കേടുകൾ. അതായത് അന്വേഷണ ഉദ്യോഗസ്ഥൻ പ്ലേസ് ഓഫ് ഒക്കറൻസിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് പിന്നെ സാക്ഷികൾ വന്നത് പറഞ്ഞത്.
ഉം, ഉം.
മനസ്സിലായോ? അതുപോലെ തന്നെ രക്തം മാത്രമാണ് പരിശോധിച്ചത്, നഖവും ഇതൊന്നും എടുത്ത് പരിശോധിച്ചില്ല. രക്തത്തിൽ കൊക്കൈൻ്റെ അളവില്ല.
ഉം.
ഈ ഷൈൻ ടോം ചാക്കോ പോലും ഈ നടന്ന സംഭവ സ്ഥലത്തില്ല എന്നാണ്. അതുപോലെ തന്നെ പ്രോപ്പർട്ടി ലിസ്റ്റ് ഉണ്ടാക്കണം. ആ പ്രോപ്പർട്ടി ലിസ്റ്റ് ഉണ്ടാക്കുന്നത് വളരെ പ്രധാനമാണ്. ആ പ്രോപ്പർട്ടി ലിസ്റ്റ് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് മേശയില്ല, കസേരയില്ല, ആഷ്ട്രയില്ലല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്ക്.
അപ്പോൾ ബോധപൂർവം അന്ന് ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയുള്ള
നൂറ് ശതമാനം നൂറ് ശതമാനം മനസ്സിലായില്ലേ? അപ്പം ഭരണകൂടത്തിനാണ് ഇതിന്, ഭരണകൂടമാണ് ഇതിൽ ഒന്നാം പ്രതി. ഷൈൻ ടോം ചാക്കോ അല്ല, ഒന്നാം പ്രതി ഭരണകൂടമാണ്.
അതെങ്ങനെയാ? എന്തുകൊണ്ട്?
അതെന്തുകൊണ്ട് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമാ രംഗത്തെ പിന്നെ ലഹരി മാഫിയെ പിടിക്കാൻ ഈ ഭരണകൂടത്തിന് താല്പര്യമില്ല.
അപ്പോൾ ആഭ്യന്തര വകുപ്പ് അതിനുവേണ്ടിയുള്ള നടപടികളെടുത്തു, എല്ലാ സെറ്റുകളും പരിശോധിക്കാൻ പോലീസിനെ നിയോഗിച്ചു എന്നൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത്.
ഒന്നുമില്ല, ഒന്നും ചെയ്തില്ല. ആ ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ ഇവർക്ക് പറ്റില്ല. കാരണം സിനിമാ രംഗത്തേക്ക് ഇവർക്ക് പിന്നെ ഈ പറഞ്ഞ പോലെ പിന്നെ കടന്നു കയറാൻ പറ്റില്ല ഇവർക്ക്.
മനസ്സിലായില്ലേ? അത്രയ്ക്ക് സ്വാധീനമാണ് സിനിമാ രംഗത്തിനുള്ളത്.
അല്ല, എനിക്ക് ഇവിടെ ചോദിക്കാനുള്ളത്, കഴിഞ്ഞ ദിവസങ്ങളിൽ മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു, കൃത്യമായ നടപടി ഉണ്ടാകും, സ്ട്രോങ് ആയിട്ടുള്ള ഇടപെടൽ ഉണ്ടാകും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ പാലിക്കപ്പെടുന്നില്ല എന്നാണോ അങ്ങ് ഉദ്ദേശിക്കുന്നത്?
ഇല്ല ലിയോ, ഇതിനകത്ത് ഇതൊന്നും പാലിക്കപ്പെടില്ല, പാലിക്കപ്പെടാൻ പറ്റില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്താ? നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കണ്ടല്ലോ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് ആറ് മാസം കഴിഞ്ഞല്ലോ. എന്തെങ്കിലും ഒരു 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 ഇഞ്ച് മുമ്പോട്ട് കയറിയിട്ടുണ്ടോ? കയറിയിട്ടില്ല. ഇനി എന്താണ് അവിടെ സത്യത്തിൽ സംഭവിച്ചത്? അവിടെ ഒരു ഒരു പ്രമുഖ നടൻ ഇറങ്ങി ഓടുകയാണ്. സ്വാഭാവികമായ ഒരു പ്രമുഖ നടൻ കഞ്ചാവ് പിന്നെ മയക്കുമരുന്ന് അടിക്കുന്നവനാണ്. അവൻ അവിടുന്ന് ഇറങ്ങി ഓടുകയാണ്. ഓടുമ്പോൾ സ്വാഭാവികമായും ഭരണകൂടം ഏറ്റവും ചലനാത്മകമായി അവനെ അപ്പം തന്നെ പൊക്കണ്ടേ? ആ പൊക്കുന്നതിന് വരെ അവൻ പോകുന്നു, അവൻ എവിടെയോ ഒളിവിൽ പോയി താമസിക്കുന്നു, ഒരനക്കവും ഇല്ല, ഒന്നുമില്ല. തിരിച്ചു വരുന്നു, അവനെ ചോദ്യം ചെയ്യുന്നു, ഒരനക്കവും ഇല്ല. എന്താണ് ഇതിനകത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട സംഭവം? ഇനി ഞാൻ പറഞ്ഞു ഇതൊന്നും ഇല്ലായിരുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ.
ഓക്കെ,
കഴിഞ്ഞ പത്ത് വർഷമായി ഈ ഇയാൾ സിനിമാ രംഗത്തുണ്ട്, ഷൈൻ ടോം ചാക്കോ. ഈ ഷൈൻ ടോം ചാക്കോ വലിയൊരു അഭിനേതാവാണോ? ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു സഹനടൻ ഏഹ് എന്നുള്ളതല്ലാതെ അയാൾ വലിയൊരു അഭിനയത്തിൻ്റെ ആളാണെന്നൊന്നും ആരും പറഞ്ഞ് ഞാനിതുവരെ കേട്ടിട്ടില്ല.
കുറച്ച് സിനിമകളിൽ കേന്ദ്ര കഥാപാത്രമായി വന്നിട്ടുണ്ട്.
കുറച്ച് പെണ്ണം വന്നിട്ടുണ്ട്. ഒരു സിനിമ പോലും വിജയിച്ചതായിട്ടും കേൾക്കുന്നില്ല. ഏത് അവൻ അവൻ്റെ അഭിനയം കൊണ്ട് ഒരു സിനിമ പോലും വിജയിച്ചതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. ഞാൻ അതിൻ്റെ ചില കാര്യങ്ങൾ പറയാം. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇയാൾ കൊക്കൈൻ കേസിൽ പെടുന്നത്. അതിന് മുമ്പ് കുറച്ച് സിനിമകളെ അയാൾ അഭിനയിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും ഇടയിൽ അയാൾ എഴുപത്തിയഞ്ച് സിനിമയിലാണ് അഭിനയിച്ചത്. ഈ എഴുപത്തഞ്ച് സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് മോഹൻലാൽ അഭിനയിച്ചത് മുപ്പത്തിരണ്ട് സിനിമയിലും മമ്മൂട്ടി അഭിനയിച്ചത് മുപ്പത്താറ് സിനിമയിലുമാണ്. ഏത് അവരാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂപ്പർ സ്റ്റാറുകൾ. അതിൽ ഒരാൾ മുപ്പത്തിരണ്ട് സിനിമയിലും ഒരാൾ മുപ്പത്താറ് മുപ്പത്തേഴ് സിനിമയിലും അഭിനയിച്ച സാഹചര്യത്തിലാണ് ഈ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന അഭിനയം അറിയാവുന്ന എനിക്കറിയത്തില്ല, എന്തൊക്കെയോ കിടന്നിങ്ങനെ ശരീരഭാഷ കൊണ്ട് കാണിക്കുന്നല്ലാതെ അഭിനയം എനിക്കറിയത്തില്ല. അയാൾ എഴുപത്തഞ്ച് സിനിമയിൽ അഭിനയിക്കുന്നു.
പക്ഷെ മമ്മൂട്ടി മോഹൻലാലും അഭിനയിക്കുന്നതെല്ലാം ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളായിരിക്കും.
അല്ല, ഞാൻ ചോദിക്കുന്നത് എങ്ങനെയാണ് ഇയാളെ എഴുപത്തഞ്ച് സിനിമയിൽ അഭിനയിക്കാനുള്ള കാരണം എന്താ?
ഓക്കെ, ഈ ഇത്രയും എണ്ണം.
എൻ്റെ ചോദ്യമാണ് എന്നത്. അതിൽ തന്നെ കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിലാണ് മുപ്പത്താറ് സിനിമയിൽ അഭിനയ അയാൾ അഭിനയിച്ചത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ മുപ്പത്താറ് സിനിമയിൽ അഭിനയിക്കുമ്പോൾ മമ്മൂട്ടി മോഹൻലാലും ഒക്കെ അവിടെ ഇവിടെ അഞ്ചും പത്ത് സിനിമയിൽ എന്തുകൊണ്ട്? എൻ്റെ ചോദ്യമാണ് ഒന്നാമത്തെ ചോദ്യം. അപ്പോൾ കഴിഞ്ഞ ദിവസം ആലപ്പി ജിംഖാന എന്നുള്ള സിനിമ വന്നു. ഞാൻ ആ സിനിമ കണ്ടിരുന്നു. ആ സിനിമയിൽ കുറച്ച് ചെറുപ്പക്കാർ പിള്ളേരെന്തോ ഈ ബോക്സിങ് പഠിക്കാനായിട്ട് അതാണ് സിനിമ. അതിൽ ഇയാളുണ്ട്. ഇയാളുടെ റോൾ എന്താണെന്നറിയാമോ? അതിനകത്ത് ബോക്സിങ് നടക്കുമ്പോഴത്തേക്ക് ആ അതിൻ്റെ ഇടയിൽ ഒരു റെഫറി ആയിട്ട് ഇയാൾ വരിക. ഡയലോഗ് പോലും ഷൈൻ ടോം ചാക്കോയ്ക്ക് ആ സിനിമയിലില്ല. അപ്പോൾ ഒരു സിനിമയിൽ വന്നിട്ട് അയാൾ ഒരു ഡയലോഗ് പോലും ഇല്ലാതെ അഭിനയിക്കേണ്ട കാര്യം എന്താ?
അപ്പോൾ അങ്ങ് പറഞ്ഞു വരുന്നത് ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം എല്ലാ ചിത്രങ്ങളിലും ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നു ആരോ, അതാണോ?
അതാണ് എൻ്റെ അതാണ് എൻ്റെ പോയിന്റ്. അതല്ലെങ്കിൽ ഇയാൾ എങ്ങനെയാണ് ഇയാൾക്ക് ഇത്രയും സിനിമയിൽ അഭിനയിക്കാൻ പറ്റുക? ഇയാളുടെ സിനി ഇയാളുടെ സിനിമയുടെ അവിഭാജ്യ ഘടകമാണെന്ന് ആരും പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഇയാൾ അവിടെ വരുന്നത് എന്തിനായിരിക്കാം?
മയക്കുമരുന്നിൻ്റെ കച്ചവടം വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളതിന് എന്താണ് തർക്കം? ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അയാൾ സിനിമയിൽ അഭിനയിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അയാൾ നടത്തുന്ന ഇൻ്റർവ്യൂസ്, ആ ഇൻ്റർവ്യൂസിലെല്ലാം അയാളുടെ കൂടെ ഇരിക്കുന്ന സൂപ്പർ സ്റ്റാറുകളും കാര്യങ്ങളുമാണ്. ഇയാളുടെ ഹൈപ്പർ ആക്ടിവിറ്റി ആണെന്നും ഇയാൾ ഇതടിക്കുന്നുണ്ടെന്ന് അറിയാൻ മേലാത്തവരാണോ ഈ ഈ താരങ്ങൾ? ഇതറിയാൻ മേലാത്തവരാണോ നിർമ്മാതാക്കൾ? ഒന്നുമല്ല.
അല്ല, നമ്മളിപ്പോൾ ചില സ്കൂളുകളിലൊക്കെ അല്ലെങ്കിൽ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികൾ പറയുന്നത് അതുപോലെ കണ്ടിട്ടുണ്ടാവും
അല്ല, അങ്ങനെയാണോ ഞാൻ ചോദിക്കുകയാണ്. ഞാൻ കണ്ട ഇൻ്റർവ്യൂസിൽ മുഴുവൻ അയാളെ നിരീക്ഷിക്കുന്ന ആർക്കും അയാൾ ഒന്നാം നമ്പർ അഡിക്റ്റാണ് എന്ന് ബോധ്യമാവും. അത് ഈ നഴ്സറി പിള്ളേർക്ക് പോലും ബോധ്യമാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ലേ? ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വാട്സാപ്പ് ചാറ്റുകളുടെ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പോലീസ് നടത്തുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തിനും അയ്യായിരത്തിനും ഇടയിലുള്ള ട്രാൻസാക്ഷൻസ് ഒട്ടേറെ നടന്നിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അത്തരത്തിലുള്ള അന്വേഷണങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതിനിടയിലാണ് അങ്ങ് ഈ കാര്യങ്ങൾ പറയുന്നത്.
അല്ല ലിയോ, ഇതിനകത്തുള്ള പ്രശ്നം ഈ ലഹരി മാഫിയ, ലഹരി മൂലധനം ഈ സിനിമാ വ്യവസായം പിടിച്ചെടുക്കണം എന്നുള്ളതിന് ഒന്ന് രണ്ട് തെളിവുകൾ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇതിനകത്തേക്ക് വരാം.
ഓക്കെ.
നമ്മൾ കഴിഞ്ഞ ഒരു മൂന്നാലഞ്ച് മാസങ്ങൾ അല്ലെങ്കിൽ ഒരു ആറേഴ് മാസം എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇറങ്ങിയിട്ടുള്ള പല സിനിമകളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട സിനിമയാണ് ആവേശം. ആവേശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സിനിമ ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മാസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തു. അതിനകത്ത് കള്ളുകുടി, കഞ്ചാവുടി, പിന്നെ ആക്രമണം, ഇത് മാത്രമാണ് ആ സിനിമയിലുള്ളത്. ആ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നടനും ഈ ഹൈപ്പർ ആക്ഷൻ്റെ ആളാണ്. അയാളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ആരോപണങ്ങൾ നിൽക്കുന്നുണ്ട്. ഇപ്പം ഞാൻ തിരിഞ്ഞ് ആലോചിക്കുമ്പോഴത്തേക്ക് അയാൾ ആ സിനിമയിൽ ബോധത്തോടു കൂടിയാണ് അഭിനയിച്ചതെന്നുള്ള സംബന്ധിച്ച് എനിക്ക് സംശയങ്ങളുണ്ട്. കാരണം കംപ്ലീറ്റ് ഹൈപ്പർ ആക്ടിവിറ്റിയാണ് അതിലെ പ്രമുഖ നടൻ്റെ. അവിടെ നിൽക്കട്ടെ, ആവേശം വരുന്നു. ആർ ഡി എക്സ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വരുന്നു. ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറഞ്ഞൊരു സിനിമ വരുന്നു. ബ്രോമാൻസ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. ആ സിനിമ ഞാൻ കണ്ടതാണ്. അതിൽ ഈ ഹരിശ്രീ അശോകൻ്റെ മകൻ അർജുൻ അശോകൻ, അവനൊരു കേക്ക് തിന്നിട്ട് അതിനകത്ത് മയക്കുമരുന്നുണ്ട്. ആ കേക്കിൽ, ബ്രൗണി എന്ന് പറഞ്ഞാൽ കേക്കിൽ മയക്കുമരുന്നുണ്ട്. എന്നിട്ട് അവൻ അങ്ങ് ഹൈപ്പർ ആക്റ്റീവ് ആകുകയാണ്. നിങ്ങൾ സിനിമ കണ്ടോന്ന് എനിക്കറിയില്ല. അതിനകത്ത് പിന്നെ കാണിക്കുന്ന മുഴുവൻ ഹൈപ്പർ ആക്ഷനാണ്, മനസ്സിലായി? അപ്പോൾ അതിനകത്തൂടെയൊക്കെ ഫോർമലൈസ് ചെയ്യപ്പെടുന്ന സന്ദേശം എന്താ
അല്ല, ഓഫീസർ ഓൺ ഡ്യൂട്ടി ലഹരിക്കെതിരെയുള്ള പോരാട്ടമായിട്ടല്ലേ
ആയിട്ടാണ് ആയിട്ടൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതിനകത്തൂടെ ലഹരി, കൊക്കൈ, ഇത് ഈ പറഞ്ഞ പോലെ കൊക്കൈനും ഈ സിന്തറ്റിക് സാധനങ്ങളൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് നമ്മളെ നല്ലപോലെ പഠിപ്പിക്കുന്ന രീതിയിൽ അതിനകത്ത് കാണിക്കുന്നുണ്ട്. അതെങ്ങനെ കഴിക്കണം, അതെന്തോ സിറിഞ്ച് മൂക്കിലേക്ക് കയറ്റണം,
ലഹരിയെ ഗ്ലോറിഫൈ ചെയ്യുകയാണ് സിനിമാ ലോകം എന്നാണ് പറയുന്നത്.
ലഹരി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം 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 ഇതിനകത്തൂടെ നമ്മൾ കഴി കാണേണ്ട ഒരു കാര്യം എന്താണ്? ഇതുപോലെയുള്ള പ്രമേയങ്ങൾ സിനിമകളിൽ അടുത്ത കാലത്തായി കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നു.
സ്വാഭാ എന്ന് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയെന്നറിയോ, ഒരു സെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഇത് പഠിക്കുന്നവനാണെങ്കിൽ അവനോട് പറയാണ് ഇരുപത്തഞ്ച് പേര് ഇത് ഉപയോഗി ഇരുപത്തഞ്ച് പേർക്ക് നീ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നിനക്ക് ഫ്രീ ആയിട്ട് തരാം. ആ ഇരുപത്തഞ്ച് പേരോട് പറയാണ് നിങ്ങളത് അമ്പത് പേർക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് തരാം. പിന്നെ ഇതിന് ഇതിനകത്ത് സിനിമാ രംഗത്തേക്ക് ഇത് വരാനുള്ള വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും വലിയ ലുക്രി ഈ സിന്തറ്റിക് രാസലഹരി, സിന്തറ്റിക് ലഹരിയുടെ ഏറ്റവും വലിയ മാർക്കറ്റാണ് സിനിമാ രംഗം. കാരണം ഇത് ഭയങ്കര കോസ്റ്റ്ലി. ഇപ്പോൾ കൊക്കൈനൊക്കെ ഒരു ഗ്രാമിന് ഏഴായിരം പതിനായിരം രൂപ വരെയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം അവർക്ക് അങ്ങനെയുള്ള വില കൂടിയ ലഹരി ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല മാർക്കറ്റാണ് സിനിമാ രംഗം. കാരണം ഒരു സിനിമയിൽ നിങ്ങൾ അഭിനയിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എഴുപത്തഞ്ച് ലക്ഷം ഒരു കോടിയൊക്കെ കിട്ടുന്നത്.
പണം.
സ്വാഭാവികമായും ഇത് ഉപയോഗിക്കാനുള്ള കൂടുതൽ അഭിവാഞ്ച നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ സിനിമാ രംഗത്തുള്ള സിനിമാ നടന്മാർ, നടിമാർ, ടെക്നീഷ്യൻസ്, അവരൊക്കെ ഈ ലഹരി മാഫിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റാണ്. കാരണം അവർ കോടികൾ ഉണ്ടാക്കുന്നവരാണ്. സ്വാഭാവികമായും അവർ ഇത് ഉപയോഗിക്കും. ഏഞ്ചലേന എന്താണ് മറിയ എന്ന് പറഞ്ഞിട്ട് സ്ത്രീ, അവർ പരസ്യമായി എന്ന് പറഞ്ഞാലേ ഞങ്ങൾ എം ഉപയോഗിക്കുന്നു, എന്താ കുഴപ്പമെന്ന് അവർ ചോദിച്ചതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഇതിനെ ഭയങ്കരമായി ഫോർമലൈസ് ചെയ്യപ്പെടുന്നു. ഇത് ഇത് അറിയാൻ പാടില്ലാത്തവരല്ല നിർമ്മാതാക്കൾ. ഇത് ഇവന് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവന് കൂടുതൽ അഭിനയിക്കാനുള്ള അവസരങ്ങൾ കിട്ടുന്നു. ഇതെല്ലാം കൃത്യമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് അന്വേഷിക്കാൻ മാത്രം, ഇനിയിപ്പോൾ നമുക്ക് ഭരണകൂടം പോലീസിലേക്ക് വരാം. ഇത് അന്വേഷിക്കാൻ മാത്രം ഉത്തരവാദിത്തമുള്ളവരാണ് ഡാൻസ് ഓഫ്. ഡാൻസ് ഓഫുകാർ സിനിമ രംഗത്ത് ഇപ്പോൾ വേറൊരുത്തൻ അവൻ രണ്ടേ മുക്കാലിന് വിളിച്ചിട്ട് കഞ്ചാവ് ചോദിക്കുന്നു. കഞ്ചാവ് ചോദിച്ചിട്ട് കൊടുക്കാഞ്ഞുകൊണ്ട് അവൻ അമ്പത്തിരണ്ട് ദിവസം പിന്നെ പിന്നെ സിനിമയിൽ അവൻ അഭിനയിക്കുന്നില്ല. വേറൊരു നടന് ഇതുപോലെ തന്നെ ഒരു സിനിമ രംഗത്ത് നിന്ന് ഇടയ്ക്ക് ഇറങ്ങിപ്പോയി. അവൻ്റെ പേരെന്തായിരുന്നു? ഷെയ്ൻ നിഗം. അവൻ്റെ സിനിമാ രംഗത്ത് ഇറങ്ങിപ്പോയി അവൻ അമ്പത് ദിവസം കഴിഞ്ഞിട്ട് അവൻ വന്നുള്ളൂ. അവനെക്കുറിച്ചിട്ട് ഈ ആരോപണങ്ങൾ കിടപ്പുണ്ട്.
ആരോപണങ്ങൾ മാത്രമാണ്, ഒന്നും തെളിഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത്, സി തെളിഞ്ഞിട്ടില്ലെങ്കിൽ തെളി തെളിഞ്ഞിട്ടില്ലെങ്കിൽ അത് തെളിയിക്കേണ്ടവരുടെ ബാധ്യതയാണ്. നമ്മൾ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് തെറ്റാണെന്ന് തെളിയിക്കാൻ അവർക്ക് കഴിയണം. ഞാൻ ചോദിക്കുന്നത്, ഈ ഡാൻസ് ആപ്പ് എന്ന് പറഞ്ഞ സംവിധാനം മയക്കുമരുന്നിനെതിരായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയൊരു സാധനമാണല്ലോ. ഇവർ പിന്നെ സിനിമാ രംഗത്ത് എന്ത് അന്വേഷണം ഇതുവരെ നടത്തിയിട്ടുണ്ട്? ഇനിയിപ്പോൾ നിങ്ങൾ ഇപ്പോൾ പോലീസിൻ്റെ കാര്യം ചോദിച്ചു, പോലീസ് ചെയ്യുന്നത് ഒന്നും നിലനിൽക്കുന്നതല്ല. ആര്യൻ ഖാൻ എന്ന് പറഞ്ഞിട്ട് ഷാരൂഖ് ഖാൻ്റെ മകൻ്റെ കേസുണ്ട്. അതിൽ ബോംബെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും പറഞ്ഞ വാദമുഖങ്ങളുണ്ട്. ചാറ്റും ഫോട്ടോയും ഒന്നും നിലനിൽക്കില്ല. നിങ്ങൾ മയക്കുമരുന്ന് കച്ചവടക്കാരന് പണം അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അത് മയക്കുമരുന്ന് വാങ്ങിക്കാനാണെന്ന് തെളിയിക്കണം നിങ്ങൾ. അല്ലാതെ മയക്കുമരുന്ന് കച്ചവടക്കാരന് ഇത് അയച്ചു കൊടുത്തു എന്നുള്ളത് കൊണ്ട് മാത്രം നിങ്ങൾ പിടിക്കപ്പെടുന്നില്ല. ഇവിടെ ഒരു തെളിവും ഷൈൻ ടോം ചാക്കോയ്ക്ക് അനുകൂലമായിട്ട് കൂടിയില്ല. ഒരു തെളിവുമില്ല. അയാളുടെ കുറച്ച് മൊഴി മാത്രമേ ഉള്ളൂ. ആ മൊഴി വെച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോടതി ചെന്ന് കഴിഞ്ഞാൽ എഫ് I R പോലും റദ്ദാക്കപ്പെട്ടു പോകുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ ആത്മാർത്ഥത ഭരണകൂടത്തിനുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രഭവ കേന്ദ്രം അന്വേഷിച്ച് പോകണം. ഈ കേസിൽ ഭരണകൂടത്തിന് എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ഒരു ആറോ ഏഴോ വർഷം മുമ്പ് തന്നെ ഷൈൻ ടോം ചാക്കോ പിടിച്ചാത്താക്കിയാണ്. ഷൈൻ ടോം ചോ ടോം ചാക്കോ മയക്കുമരുന്ന് അടിക്കുന്നത് കണ്ടുപിടിക്കാൻ പറ്റാത്തവരാണോ ഇവിടുത്തെ ഡാൻസ് ഓഫ്, പിണറായി വിജയൻ്റെ ഡാൻസ് ഓഫ്? ഒന്നുമല്ല. അത് ചെയ്യാൻ അവർക്ക് പറ്റില്ല. കാരണം സിനിമാ വ്യവസായവുമായിട്ടുള്ള പിന്നെ പിണറായി സർക്കാരിൻ്റെ പൊക്കിൾ കൊടി ബന്ധം, അപ്പോൾ കൈരളി ചാനലിൻ്റെ ചെയർമാനാണ് മമ്മൂട്ടി. മമ്മൂട്ടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സൂപ്പർ സ്റ്റാർ. മോഹൻലാലിനെ തൊടാൻ പറ്റില്ല.
പക്ഷേ ഇവർക്കൊക്കെ ലഹരി മാഫിയ ബന്ധമുണ്ടെന്നാണോ പറയുന്നത്?
മനസ്സിലായി? അല്ല, അവർക്ക് ലഹരി മാഫിയായിട്ട് ബന്ധമുണ്ടെന്നല്ല, അവരോടൊക്കെയുള്ള ബന്ധം കൊണ്ട് സിനിമാ വ്യവസായത്തിലെ ലഹരി മാഫിയയുടെ സ്വാധീനത്തെ കുറിച്ചിട്ട് തൊടാൻ പറ്റില്ല ഇവർക്ക്.
സിനിമ മേഖല. ഓക്കെ, അതുകൊണ്ട്
അവർ ഈ കാര്യത്തിലും തൊടാൻ പോകുന്നില്ല. അവർക്ക് തൊടാനായിരുന്നെങ്കിൽ അവർ ഷൈൻ ടോം ചാക്കോ ഇതിനേക്കാളും മുമ്പേ പിടിച്ചകത്താക്കിയേനെ.
ഓക്കെ.
അത് ഇവർ ഇതുവരെ ചെയ്തിട്ടില്ല. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ അപകടകരമായിട്ടുള്ള സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ലഹരി മാഫിയ അല്ലെങ്കിൽ ലഹരി മൂലധനം, അതുപോലെ തന്നെ വേറെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ ഈ ലഹരി പ്രമേയമായിട്ടുള്ള സിനിമകൾ കൂടുതൽ വരുന്നു. നടിമാരും നടന്മാരും പരസ്യമായി ഉപയോഗിക്കുന്നതിനെ ന്യായീകരിക്കുന്നു, അത് ഫോർമലൈസ് ചെയ്യുന്നു. മനസ്സിലായി? എത്രയോ സിനിമകൾ ഈ ലഹരി മൂലധനത്തെ നോർമലൈസ് ചെയ്യുന്നത് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഇറങ്ങുന്നു. മനസ്സിലായി? അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് വളരെ അപകടകരമായിട്ടുള്ള സാഹചര്യം. ഇതിനെതിരെ നമ്മൾ ലഹരിക്കെതിരെ ക്യാമ്പയിന് മറ്റേത് മറിച്ച് എന്നൊരു കാര്യവുമില്ല. ഇതെവിടെയാണോ വരുന്നത് അവിടെ ചെന്ന് ഇത് പിടിക്കണം. അത് പിടിക്കാനുള്ള കമ്മിറ്റ്മെൻറ്റ് ഇവിടുത്തെ ഭരണകൂടത്തിന് ഇല്ലാത്തതുകൊണ്ട് വളരെ അപകടകരമായിട്ടുള്ള സാഹചര്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. സിനിമാ വ്യവസായത്തിൽ നിങ്ങൾ പറഞ്ഞില്ലേ മറ്റേ മട്ടാഞ്ചേരി ഗാങ് എന്നൊക്കെ പറഞ്ഞ്, മട്ടാഞ്ചേരി ഗാങ്ങിൽ ഉണ്ടല്ലോ മൂന്നാല് നടന്മാർ. അവിടെ ഒരുത്തൻ ഡ്രൈവറായിട്ട് ചെന്നു. അപ്പോൾ അവനോട് ചോദിച്ചു, നിനക്ക് മയക്കുമരുന്ന് ഉപയോഗിക്കുമോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞു. പോടാന്ന് പറഞ്ഞ തലയ്ക്കൊരു അടിയും കൊടുത്ത് പറഞ്ഞു വിടുന്നതാണ്. കാർ ഡ്രൈവറെ പോലും അവർ ഉപയോഗിക്കാത്തവർ അവരടുപ്പിക്കില്ല. മനസ്സിലായി? അപ്പോൾ ഇതെല്ലാം കൺമുമ്പിൽ കൂടെ, ഭരണകൂടത്തിൻ്റെ കൺമുമ്പിൽ കൂടെ നടന്നിട്ടും ഭരണകൂടം തെളിവ് നശിപ്പിക്കാൻ സഹായിക്കുന്നതല്ലാതെ ഭരണകൂടം ഇത് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യുന്നില്ല. അതുകൊണ്ട് വലിയ അപകടകരമായിട്ടുള്ള സാഹചര്യത്തിലേക്കാണ് ഈ ഈ വിഷയം മാറിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഷൈൻ ടോം ചാക്കോയുടെ അനുഭവം നമ്മളെ പഠിപ്പിക്കുന്നത്.
യെസ്, നമ്മുടെ സിനിമാ രംഗത്തെ ലഹരി മാഫിയ വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നടപടി സ്വീകരിക്കുവാനോ തടയുവാനോ സർക്കാരിന് ആത്മാർത്ഥതയില്ല. പോലീസ് സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല. ഇതിനെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സിനിമാ രംഗത്ത് ഉള്ളവർക്ക് രാഷ്ട്രീയക്കാരുമായുള്ള അടുത്ത ബന്ധം തന്നെയാണ് എന്നും പറയുന്നു. ചുരുക്കത്തിൽ നമ്മുടെ സിനിമാ രംഗത്തെ അതിലൂടെ നമ്മുടെ സമൂഹത്തെയും ലഹരി മാഫിയ വളരെ ശക്തമായ രീതിയിൽ വരിഞ്ഞ് മുറുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാത്തിരുന്ന് കാണാം ഇതിൻ്റെ അനന്തരഫലം എന്താകും എന്ന്. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.